Chakrapani ക്ലാസ്സസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സമുദ്രങ്ങളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ പരീക്ഷകളിൽ സമുദ്രത്തെ പറ്റി ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ വിസ്തീർണം എത്രയാണെന്നൊക്കെ എന്താണ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ S C R T text base ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇത് പറയുന്നത്. ഇത് ജസ്റ്റ് ഒരു എന്താണ് ആ പ്രധാനപ്പെട്ട പോയിന്റുകൾ മാത്രമേ ഇതിൽ എന്ത് ചെയ്യുന്നുള്ളൂ, പറഞ്ഞു പോകുന്നുള്ളൂ. ആദ്യം നമുക്ക് ആ സമുദ്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പോയിന്റുകൾ എന്ത് ചെയ്യാം, ഈ ക്ലാസ്സിൽ എന്ത് ചെയ്യാം, പഠിക്കാം. അപ്പോൾ നമുക്ക് അറിയാം നമ്മുടെ ഭൂഗോളത്തിൽ എഴുപത്തി ഒന്ന് ശതമാനത്തോളം എന്താണ്, ജലമാണ്. നമ്മുടെ ഭൂഗോളത്തിൽ എഴുപത്തി ഒന്ന് ശതമാനം ജലവും ഇരുപത്തി ഒൻപത് ശതമാനം മാത്രമേ എന്തുള്ളൂ, കരഭാഗമായിട്ട് ഉള്ളൂ. അപ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ ഭൂമിയിൽ എത്ര സമുദ്രങ്ങൾ ഉണ്ട് എന്ന് ചോദിച്ചാൽ എത്ര സമുദ്രങ്ങളുണ്ട്? അഞ്ച് സമുദ്രങ്ങളുണ്ട്. പ്രധാനമായിട്ടും സമുദ്രങ്ങൾ എത്രയാണെന്ന് ചോദിച്ചാൽ എത്രയാണ്? അഞ്ച് സമുദ്രങ്ങളാണ്. അപ്പോൾ യു എൻ സമുദ്രവർഷമായി ആചരിച്ചത് എന്നാണെന്ന് ചോദിച്ചാൽ അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ്. അപ്പൊ അഞ്ച് സമുദ്രങ്ങളുണ്ടെന്ന് നമുക്കറിയാം. യു എൻ സമുദ്രവർഷമായിട്ട് ആചരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടാണ്. ഇനി സമുദ്ര ദിനം, സമുദ്ര ദിനം എന്നാണെന്ന് ചോദിച്ചാൽ അത് ജൂൺ എട്ടാണെന്ന് ഓർമ്മിച്ചു. സമുദ്ര ദിനം എന്ന് പറയുന്നത് ജൂൺ എട്ട്. സമുദ്രവർഷം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. ഇനി കടൽ ജലത്തിന്റെ പി എച്ച് എന്ന് പറയുന്നത് എട്ടാണ്. കടൽ ജലത്തിന്റെ പി എച്ച് എന്ന് പറയുന്നത് എന്താണ്? എട്ടാണെന്ന് കൂടെ എന്ത് ചെയ്യുക, ഓർമ്മിച്ചു വെക്കുക. ഇനി നമ്മൾ ആദ്യം പറയാൻ പോകുന്നത് എന്താണ് ഉൾക്കടൽ എന്നാണ് പറയാൻ പോകുന്നത്. എന്താണ് ഉൾക്കടൽ എന്താണെന്നാണ്. അതായത് മൂന്ന് ഭാഗവും കരയാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ആ ആ മൂന്ന് ഈ കടലിന് എന്താണ് മൂന്ന് ഭാഗം എന്താണ് കര ഭാഗമായിരിക്കും. അങ്ങനെയുള്ളതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഉൾക്കടൽ എന്ന് പറയുന്നത്. അപ്പോൾ മൂന്ന് വശങ്ങൾ മൂന്ന് വശങ്ങൾ എന്താണ് കരയാൽ ചുറ്റപ്പെട്ട സമുദ്രഭാഗം. അപ്പോൾ ഒരു മൂന്ന് വശങ്ങളും എന്താണ് കരയാലായിട്ട് എന്താണ് ചുറ്റപ്പെട്ട് കിടക്കും. ഇതിനിടയിൽ കിടക്കുന്ന സമുദ്രഭാഗത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഉൾക്കടൽ എന്ന് പറയുന്നത്. എന്താണ് ഉൾക്കടൽ? അപ്പൊ എന്താണ് ഉൾക്കടൽ എന്ന് ചോദിച്ചാൽ അതിന്റെ ഈ വശവും ഈ വശവും ഈ വശവും, ഏത് വശം? അപ്പൊ മൂന്ന് വശവും മൂന്ന് വശവും കരയാൽ ചുറ്റപ്പെട്ട സമുദ്രത്തിന്റെ ഭാഗം, സമുദ്രഭാഗത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഉൾക്കടൽ എന്ന് പറയുന്നത്. മൂന്ന് വശവും കരയാൽ ചുറ്റപ്പെട്ട സമുദ്രഭാഗമാണ് എന്നെന്ന് പറയുന്നത് ഉൾക്കടൽ എന്ന് പറയുന്നത്. ഇതിന് ഉദാഹരണമാണ് നമ്മുടെ ബംഗാൾ ഉൾക്കടൽ. നിങ്ങൾ നമുക്കറിയാം ബംഗാൾ ഉൾക്കടല് എന്ത് എന്തിനുദാഹരണമായിട്ട് പറയാം, നമ്മുടെ ഉൾക്കടലിന് ഉദാഹരണമായിട്ട് പറയാം. അപ്പൊ ഉൾക്കടൽ എന്ന് പറഞ്ഞാൽ എന്താണ്? മൂന്ന് വശവും കരയാൽ ചുറ്റപ്പെട്ട ഭാഗമാണ് ഉൾക്കടൽ. ഇതിനൊരു ഉദാഹരണമാണ് ഏതെന്ന് പറയുന്നത്, ബംഗാൾ ഉൾക്കടൽ എന്ന് പറയുന്നത്. ഇനി അടുത്ത് നമ്മൾ പറയാൻ പോകുന്നതാണ് എന്താണ് കടലിടുക്ക് എന്നാണ്. കടലിടുക്ക്. അപ്പൊ കടലിടുക്ക് എന്താണെന്ന് ചോദിച്ചാൽ രണ്ട് എന്താണ്, രണ്ട് ഇടുങ്ങിയ ഭാഗം, രണ്ട് ഇടുങ്ങിയ രണ്ട് കരകൾക്കിടയിലുള്ള ഇടുങ്ങിയ ഭാഗം. അപ്പൊ ഇവിടെയും കരയായിരിക്കും, ഇവിടെയും കരയായിരിക്കും. അതിനിടയിലുള്ള ഇടുങ്ങിയ ഭാഗം, ആ ഭാഗത്തേക്ക് എന്ത് കയറി കിടക്കും? ഈ ഇതുപോലുള്ള ഇടുങ്ങിയ ഭാഗങ്ങളിലേക്ക് എന്ത് കയറി കിടക്കും? സമുദ്രം കയറി കിടക്കും. ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? കടലിടുക്ക് എന്ന് പറയുന്നത്. അത് അതിൽ നിന്ന് തന്നെ കിട്ടും കടലിടുക്ക് എന്ന് പറഞ്ഞാൽ ആ ഇടുങ്ങിയ ഭാഗത്തേക്ക് എന്ത് ചെയ്യുന്നു? സമുദ്രം കയറി കിടക്കുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? കടലിടുക്ക്. മൂന്ന് ഭാഗവും കരയാൽ ചുറ്റപ്പെട്ടാൽ അത് ഉൾക്കടല്. ആ കരയാൽ ബന്ധിപ്പിക്കേണ്ട രണ്ട് ഭാഗങ്ങൾ, അതെന്താണ്? ഇടുങ്ങിയ ഭാഗങ്ങൾക്കിടയിലോട്ട് എന്ത് കയറി കിടക്കുന്നു? കടൽ കയറി കിടക്കുന്നെങ്കിൽ അതിന് നമ്മൾ പറയുന്നതാണ് കടലിടുക്ക്. അപ്പൊ എന്താണ് കടലിടുക്ക്? രണ്ട് കരകൾക്കിടയിലുള്ള ഇടുങ്ങിയ ഭാഗത്തേക്ക് എന്താണ് സമുദ്രം കയറി കിടക്കുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? കടലിടുക്ക് എന്ന് പറയുന്നത്. ഇനി അടുത്തത് എന്താണ്? എന്താണ് കടൽ എന്ന് ചോദിച്ചാൽ, അതായത് സമുദ്രത്തിന്റെ കരയോട് ചേർന്ന ഭാഗമാണ് എന്തെന്ന് പറയുന്നത്? കടൽ എന്ന് പറയുന്നത്. നമുക്കറിയാം സമുദ്രം, സമുദ്രത്തിന്റെ കരയോട് ചേർന്ന് കിടക്കുന്ന ഭാഗത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? കടൽ എന്ന് പറയുന്നത്. അപ്പൊ സമുദ്രമാണെങ്കിൽ ഈ ഇതിപ്പോ ഇതൊരു സമുദ്രമാണെങ്കിൽ ഈ സമുദ്രത്തിന് ഇവിടെ കരഭാഗമാണെന്ന് വിചാരിച്ചോ, ഇവിടെ കരഭാഗമാണ്. ഈ കരയോട് ചേർന്ന് കിടക്കുന്ന സമുദ്രത്തിന്റെ ഭാഗത്തെ നമ്മൾ എന്തെന്ന് പറയാം? കടൽ എന്ന് പറയാം, ഇല്ലേ? അപ്പൊ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ എന്താണ് ഉൾക്കടൽ എന്ന് പറഞ്ഞു. ആ മൂന്ന് വശവും കരയാൽ ചുറ്റപ്പെട്ട സമുദ്രഭാഗത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഉൾക്കടൽ എന്ന് പറയുന്നു. ഇനി രണ്ട് കരകൾക്കിടയിലുള്ള ഇടുങ്ങിയ ഭാഗത്തോട്ട് എന്താ സമുദ്രം കയറി കിടക്കുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? കടലിടുക്ക്. ഇടുങ്ങിയ ഭാഗത്ത് സമുദ്രം കയറി കിടക്കുന്നതിനാണ് കടലിടുക്ക് എന്ന് പറയുന്നത്. ഇനി എന്താണ് കടൽ എന്ന് ചോദിച്ചാൽ എന്ന് പറഞ്ഞാൽ പറയാം, ആ കരയോട് ചേർന്ന് കിടക്കുന്ന സമുദ്രത്തിന്റെ ഭാഗത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? കടൽ എന്ന് പറയുന്നത്. ഉദാഹരണം എന്താ പറയാ, അറബിക്കടൽ. അറബിക്കടൽ എന്ന് പറയുന്നത് ഈ കരയോട് ചേർന്ന് കിടക്കുന്ന സമുദ്രത്തിന്റെ ഭാഗമാണ്. അതും എന്ത് ചെയ്യുക, നിങ്ങൾ ഓർമ്മിച്ച് വെക്കാം. ഇനി നമുക്ക് പ്രധാനമായിട്ടും അഞ്ച് സമുദ്രങ്ങളും അവയുടെ ആകൃതിയും അവയുടെ വിസ്തീർണം അങ്ങനെയുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യാം നോക്കാം. അപ്പോൾ പ്രധാനമായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് അഞ്ച് സമുദ്രങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഈ അഞ്ച് സമുദ്രങ്ങളും നമുക്ക് ഒരൊറ്റ കോഡിൽ എന്ത് ചെയ്യാൻ പറ്റും? പഠിക്കാൻ പറ്റും. അഞ്ച് സമുദ്രങ്ങളും നമുക്ക് എന്താണ് ഒരൊറ്റ കോഡിൽ എന്ത് ചെയ്യാം? പഠിക്കാം. ആ ഒറ്റ കോഡ് പഠിച്ചു വെക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ് ആ സമുദ്രങ്ങളുടെ അവ എന്താണ് ആ ഓർഡർ അനുസരിച്ച് അതിൽ നിന്ന് ഏറ്റവും വലുതേതാണ് ഏറ്റവും ചെറുത് ഏതാണെന്ന് എന്ത് ചെയ്യും, പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പഠിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് സമുദ്രങ്ങൾ എന്ത് ചെയ്യാം, എളുപ്പത്തിൽ പഠിക്കാം. അതായത് പൈസ എന്നുള്ളൊരു കോഡ് പഠിച്ചു വെച്ചാൽ നമുക്ക് എന്താണ് പെട്ടെന്ന് അതുമായിട്ട് ബന്ധപ്പെട്ട ആ സമുദ്രങ്ങൾ എന്താണ്, ഓരോന്നും ഏതാണ്, അതിൻ്റെ വലുപ്പക്രമത്തിൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പഠിക്കാനായിട്ട് പറ്റും. അപ്പോൾ ആദ്യം എന്താണ് പൈസ.
P A I S A ഇതാണ് ഇതാണ് നമ്മുടെ കോഡ് എന്ന് പറയുന്നത്. പി എന്ന് പറയുന്നത് എന്താണ്? പസഫിക് ഓഷൻ ആണ്. പസഫിക് സമുദ്രമാണ് പി എന്ന് പറയുന്നത്. എ എന്ന് പറയുന്നത് അറ്റ്ലാന്റിക് സമുദ്രം. എ എന്ന് പറയുന്നത് എന്താണ്? Atlantic. P Pacific, A Atlantic. I എന്ന് പറയുന്നത് ഇന്ത്യൻ ഓഷൻ അല്ലെങ്കിൽ ഇന്ത്യൻ മഹാസമുദ്രം. ഐ എന്ന് പറയുന്നത് ഇന്ത്യൻ മഹാസമുദ്രം. എസ് എന്ന് പറയുന്നത് സദേൺ ഓഷൻ അല്ലെങ്കിൽ എന്താണ്? അന്റാർട്ടിക് സമുദ്രം. അന്റാർട്ടിക് സമുദ്രത്തിന്റെ മറ്റൊരു പേരാണ് എന്തെന്ന് പറയുന്നത്? സദേൺ ഓഷൻ എന്ന് പറയുന്നത്. അപ്പോ സദേൺ ഓഷൻ അല്ലെങ്കിൽ സൗത്ത് ഓഷ്യൻ എന്നറിയപ്പെടുന്നത്, നമുക്ക് സൗത്ത് ഓഷ്യൻ എന്നും പറയാം. സദേൺ ഓഷ്യൻ അല്ലെങ്കിൽ സൗത്ത് ഓഷ്യൻ എന്നറിയപ്പെടുന്നത് ഏത് സമുദ്രമാണെന്ന് ചോദിച്ചാൽ ഏതാണ്? അന്റാർട്ടിക് സമുദ്രമാണ്. അപ്പൊ അന്റാർട്ടിക് സമുദ്രത്തിന്റെ മറ്റു പേരുകളാണ് ഏതെന്ന് പറയുന്നത്? സദേൺ ഓഷ്യൻ അല്ലെങ്കിൽ സൗത്ത് ഓഷ്യൻ എന്നറിയപ്പെടുന്നു. എ എന്ന് പറയുന്നത് എന്താണ്? ആർട്ടിക് സമുദ്രം. അതിൽ ഏറ്റവും വലിയ സമുദ്രം എന്ന് പറയുന്നത് പസഫിക്, ഏറ്റവും ചെറിയ സമുദ്രം എന്ന് പറയുന്നത് എന്താണ്? ആർട്ടിക് സമുദ്രമാണ്. അപ്പൊ ഏതാണ്? പസഫിക്, അറ്റ്ലാന്റിക്, ഇന്ത്യൻ ഓഷൻ, ആ സൗത്ത് ഓഷ്യൻ അല്ലെങ്കിൽ അന്റാർട്ടിക് ഓഷ്യൻ, പിന്നെ എന്താണ്? Arctic ocean. ഇതാണ് നമ്മുടെ കോഡെന്ന് പറയുന്നത്. അപ്പൊ ഒന്നാമത്തെ നമുക്ക് ആ ഓരോ ഓഷ്യനും ഏതാണെന്ന് എഴുതാം. അപ്പോൾ ഒന്നാമത്തത് സമുദ്രത്തിന്റെ പേരെന്താണ്? പസഫിക് സമുദ്രം. എന്താണ്? പസഫിക് സമുദ്രം. രണ്ടാമത്തത് എ ഫോർ എന്താണ്? അറ്റ്ലാന്റിക് സമുദ്രം. എ ഫോർ എന്താണ്? അറ്റ്ലാന്റിക് സമുദ്രം. അറ്റ്ലാന്റിക് സമുദ്രം. ഐ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ത്യൻ മഹാസമുദ്രം. ഐ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ മഹാസമുദ്രം, ഇന്ത്യൻ മഹാസമുദ്രം. എസ് എന്ന് പറഞ്ഞാൽ സൗത്ത് സൗത്ത് ഓഷ്യൻ അല്ലെങ്കിൽ എന്താണ്? അന്റാർട്ടിക് സമുദ്രം. സൗത്ത് ഓഷ്യൻ അല്ലെങ്കിൽ എന്താണ് ഇതിന്റെ മറ്റൊരു പേരാണ് എന്ത്? അന്റാർട്ടിക് സമുദ്രം. സൗത്ത് ഓഷ്യൻ അല്ലെങ്കിൽ എന്താണ്? സൗത്ത് ഓഷ്യൻ അല്ലെങ്കിൽ അന്റാർട്ടിക് സമുദ്രം. അന്റാർട്ടിക് സമുദ്രം. സൗത്ത് ഓഷ്യൻ അല്ലെങ്കിൽ എന്താണ്? അന്റാർട്ടിക് സമുദ്രം. എസ് എന്ന് പറഞ്ഞാൽ കോഡിന് വേണ്ടിയാണ് നമ്മൾ ആ അന്റാർട്ടിക് സമുദ്രത്തിന്റെ മറ്റൊരു പേരായി സൗത്ത് ഓഷ്യൻ എന്ന് എന്ത് ചെയ്തത്? കൊടുത്തത്. ഇനി എ എന്ന് പറഞ്ഞ എന്താണ്? ആർട്ടിക് സമുദ്രം. എ എന്ന് പറഞ്ഞ എന്താണ്? ആർട്ടിക് സമുദ്രം. എ എന്ന് പറഞ്ഞാൽ ആർട്ടിക് സമുദ്രം. അപ്പൊ ആദ്യം സമുദ്രങ്ങൾ അഞ്ചെണ്ണം ഉണ്ടെന്ന് പഠിച്ചു. ആ അഞ്ചെണ്ണത്തിന്റെയും പേരുകൾ പഠിച്ചു. പി എന്താണ്? പസഫിക്. എ അറ്റ്ലാന്റിക്. I എന്ന് പറയുന്നത് ഇന്ത്യൻ ഓഷൻ ആണ്. എസ് എന്ന് പറയുന്നത് സൗത്ത് ഓഷൻ അല്ലെങ്കിൽ അന്റാർട്ടിക് ഓഷൻ ആണ്. എ എന്ന് പറയുന്നത് ആർട്ടിക് ഓഷൻ ആണ്. ഇനി ഇത് ഓരോന്നിനെ കുറിച്ച് നമുക്ക് നോക്കാം. പസഫിക് സമുദ്രത്തിന്റെ വിസ്തീർണം എത്രയാണെന്ന് ചോദിച്ചാൽ നൂറ്റി അറുപത്തഞ്ച് പോയിന്റ് രണ്ട് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. എത്രയാണ്? നൂറ്റി അറുപത്തി അഞ്ച് പോയിന്റ് രണ്ട് ലക്ഷം രണ്ട് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. അപ്പൊ പസഫിക് ഓഷ്യന്റെ വിസ്തീർണം എന്ന് പറയുന്നത് നൂറ്റി അറുപത്തി അഞ്ച് പോയിന്റ് രണ്ട് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. ഇനി പസഫിക് സമുദ്രത്തിന്റെ ആകൃതി എന്ന് പറയുന്നത് ത്രികോണാകൃതിയാണ്. പസഫിക് സമുദ്രത്തിന്റെ ആകൃതി എന്താണ്? ത്രികോണാകൃതിയാണ്. പസഫിക് സമുദ്രത്തിന്റെ ആകൃതി എന്ന് പറയുന്നത് എന്താണ്? ത്രികോണാകൃതിയാണ്. ഇനി പസഫിക് സമുദ്രത്തിലെ എല്ലാ കടലുകളും നമുക്ക് പറയാം, പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കടലുകൾ പറയാം. ജപ്പാൻ കടൽ, ചൈന കടൽ, മഞ്ഞക്കടൽ, ഇതിലെല്ലാം ഇതെല്ലാം എവിടെയാണ് വരുന്നത്? പസഫിക്കിലാണ്. അപ്പോൾ ജപ്പാൻ കടൽ, ജപ്പാൻ കടൽ, മഞ്ഞക്കടൽ, ചൈനീസ് കടൽ, ഇത് എന്തിലാ എവിടെയാണ് വരുന്നത്? ഈ കടലുകളെല്ലാം എവിടെയാണ്? പസഫിക് ഓഷ്യന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അപ്പോൾ പസഫിക് ഓഷ്യൻ പറഞ്ഞു നൂറ്റി അറുപത്തഞ്ച് പോയിന്റ് രണ്ട് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണെന്ന് പറഞ്ഞു. ആകൃതി എന്ന് പറയുന്നത് എന്താണ്? ത്രികോണാകൃതിയാണെന്ന് പറഞ്ഞു. ഇനി ഇതിലുള്ള പ്രധാനപ്പെട്ട കടലുകൾ ഏതെന്ന് പറഞ്ഞു? ജപ്പാൻ കടൽ, മഞ്ഞക്കടൽ, ചൈനീസ് കടൽ എന്നിവ എവിടെയാണ്? നമ്മുടെ പസഫിക് ഓഷ്യനിലാണെന്ന് ഇത് പറഞ്ഞു. ഇനി അതിൽ വരുന്ന പ്രധാനപ്പെട്ട ഉൾക്കടലുകൾ ഏതെന്ന് ചോദിച്ചാൽ അലാസ്ക, കാലിഫോർണിയ തുടങ്ങിയവയാണ്. ഏതൊക്കെയാണ്? Alaska, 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 California, Alaska, California തുടങ്ങിയവ പസഫിക് സമുദ്രത്തിലെ പ്രധാനപ്പെട്ട ഉൾക്കടലുകളാണ്. ക്ലിയർ അല്ലേ? ഒന്നാമത്തത് പേരെന്താണ്? പസഫിക് സമുദ്രം. പിന്നെ എത്രയാണ്? നൂറ്റി അറുപത്തഞ്ച് പോയിന്റ് രണ്ട് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ് ഇതിന്റെ വിസ്തീർണം എന്ന് പറയുന്നത്. ആകൃതി എന്ന് പറയുന്നത് ത്രികോണാകൃതിയാണ്. ഇതിൽ വരുന്ന പ്രധാനപ്പെട്ട കടലുകൾ, പസഫിക് ഓഷ്യന്റെ ഭാഗമായിട്ട് വരുന്ന പ്രധാനപ്പെട്ട രണ്ടുമൂന്ന് കടലുകളാണ് ഏതെന്ന് പറയുന്നത്? ജപ്പാൻ കടൽ, മഞ്ഞക്കടൽ, ചൈനീസ് കടൽ തുടങ്ങിയവ. പിന്നെ ഇതിൽ വരുന്ന പ്രധാനപ്പെട്ട ഉൾക്കടലുകളാണ് അലാസ്ക, കാലിഫോർണിയ തുടങ്ങിയവ. ഇനി പസഫിക് സമുദ്രത്തിന്റെ ശരാശരി ആഴം എന്ന് പറയുന്നത് നാലായിരത്തി ഇരുന്നൂറ്റി എൺപത് മീറ്റർ. അപ്പൊ നാലായിരത്തി ഇരുന്നൂറ്റി എൺപത് മീറ്റർ ആണ് പസഫിക് ഓഷ്യന്റെ എന്താണ് ശരാശരി ആഴം എന്ന്, അതായത് ആവറേജ് ആയിട്ടുള്ളതാണ് എന്തെന്ന് പറയുന്നത് നാലായിരത്തി ഇരുന്നൂറ്റി എൺപത് എന്ന് പറയുന്നത് ആഴമാണ്. നാലായിരത്തി ഇരുന്നൂറ്റി എൺപത് മീറ്റർ ആണ് പസഫിക് സമുദ്രത്തിന്റെ ശരാശരി ആഴം എന്ന് പറയുന്നത്, ശരാശരി ആഴം. എന്നാൽ പസഫിക് സമുദ്രത്തിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗം എത്ര കിലോ മീറ്റർ ആണെന്ന് ചോദിച്ചാൽ പതിനൊന്നായിരത്തി മുപ്പത്തി നാല് മീറ്റർ ആണ്. പതിനൊന്നായിരത്തി മുപ്പത്തി നാല് മീറ്റർ ആണ് പസഫിക് സമുദ്രത്തിലെ ഏറ്റവും ഡീപ്പസ്റ്റ് ആയിട്ടുള്ള ഭാഗത്തിന്റെ ആഴം എത്രയാണെന്ന് ചോദിച്ചാൽ പതിനൊന്നായിരത്തി മുപ്പത്തി നാല് മീറ്റർ ആണ്. എത്രയാണ്? മീറ്റർ. മീറ്റർ ആ യൂണിറ്റ് നോക്കിക്കോളാം, ചിലപ്പോൾ നമുക്ക് കിലോമീറ്ററിലൊക്കെ ഓപ്ഷനിൽ കണ്ടെന്ന് വരാം. അപ്പോൾ പതിനൊന്നായിരത്തി മുപ്പത്തി നാല് മീറ്റർ ആണ്. എന്നാൽ ഇതിന്റെ ശരാശരി ഒരു ആവറേജ് ആഴം എത്രയാണെന്ന് ചോദിച്ചാൽ നാലായിരത്തി ഇരുന്നൂറ്റി എൺപത് മീറ്റർ ആണെന്ന് എന്ത് ചെയ്യുക, ഓർമ്മിച്ച് വെച്ചിരിക്കുക. ആവറേജ് നാലായിരത്തി ഇരുന്നൂറ്റി എൺപത് മീറ്റർ. ഏറ്റവും ഡീപ്പസ്റ്റ് പോയിന്റിന് എത്രയാണ്? പതിനൊന്നായിരത്തി മുപ്പത്തി നാല് മീറ്ററും ആണ്.
ഈ പസഫിക് സമുദ്രത്തിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗം അറിയപ്പെടുന്ന, ഗർത്തം അറിയപ്പെടുന്ന പേരാണ് ചലഞ്ചർ ഗർത്തം. എന്താണ്? ചലഞ്ചർ ഗർത്തം. അപ്പൊ ഏറ്റവും ആഴം കൂടിയ ഭാഗം എന്തെന്ന് അറിയപ്പെടുന്നു? ചലഞ്ചർ ഗർത്തം എന്നറിയപ്പെടുന്നു. എന്തെന്നറിയപ്പെടുന്നു? ചലഞ്ചർ ഗർത്തം എന്ന് അറിയപ്പെടുന്നു. ഇനി അടുത്ത് നമുക്ക് പഠിക്കാനുള്ളതാണ് അറ്റ്ലാന്റിക് ഓഷൻ. അറ്റ്ലാന്റിക് ഓഷന്റെ വിസ്തീർണം എത്രയാണെന്ന് ചോദിച്ചാൽ എൺപത്തി രണ്ട് പോയിന്റ് നാല് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. എത്രയാണ്? എൺപത്തി രണ്ട് പോയിന്റ് നാല് ലക്ഷം, എൺപത്തി രണ്ട് പോയിന്റ് നാല് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ് എന്തിന്റെ വിസ്തീർണം എന്ന് പറയുന്നത്? അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ വിസ്തീർണം എന്ന് പറയുന്നത്. അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ആകൃതി എന്ന് പറയുന്നത് എസ് ആകൃതിയാണ്. അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ആകൃതി എന്താണ്? എസ് ആകൃതിയാണ് അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ആകൃതി എന്ന് പറയുന്നത്. ഇതിൽ വരുന്ന പ്രധാനപ്പെട്ട കടലുകൾ ഏതെന്ന് ചോദിച്ചാൽ അതിൽ ഒന്നാമത്തതാണ് സർഗാസോ കടൽ. എന്താണ്? സർഗാസോ കടൽ. എല്ലാ കടലുകളും പറയുന്നില്ല, നമ്മൾ പ്രധാനപ്പെട്ടത് മാത്രമേ പറയുന്നുള്ളൂ. സർഗാസോ കടല്, മെഡിറ്ററേനിയൻ കടല്, നമ്മുടെ ചാളക്കടല് എല്ലാം എന്തിലാണ് വരുന്നത്? അറ്റ്ലാന്റിക്കിലാണ് വരുന്നത്. അപ്പോൾ ഒന്നാമത്തെ എന്താണ്? സർഗാസോ, സർഗാസോ കടല്. പിന്നെ എന്താണ്? ബാൾട്ടിക് ഉൾക്കടൽ. ഏതാണ്? ബാൾട്ടിക് കടൽ. ഏതാണ്? ബാൾട്ടിക് കടല്. സർഗാസോ കടല്, ബാൾട്ടിക് കടല്. പിന്നെ വരുന്നതാണ് കരിങ്കടൽ. ഏതാണ്? കരിങ്കടൽ. സർഗാസോ കടൽ, ബാൾട്ടിക് കടൽ, കരിങ്കടൽ, കരിങ്കടൽ. പിന്നെ വരുന്നത് ചാളക്കടൽ. ഏതാണ്? ചാളക്കടൽ, ചാളക്കടൽ, മെഡിറ്ററേനിയൻ കടൽ. അപ്പോ അറ്റ്ലാന്റിക് സമുദ്രം, അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ വിസ്തീർണം എന്ന് പറയുന്നത് എൺപത്തിരണ്ട് പോയിന്റ് നാല് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ. അറ്റ്ലാന്റിക്കിന്റെ ആകൃതി എന്ന് പറയുന്നത് എസ് ആകൃതി. അറ്റ്ലാന്റിക്കിൽ വരുന്ന പ്രധാനപ്പെട്ട കടലുകളാണ് സർഗാസോ കടൽ, ബാൾട്ടിക് കടൽ, കരിങ്കടൽ, ചാളക്കടൽ, മെഡിറ്ററേനിയൻ കടൽ. സർഗാസോ കടൽ, ബാൾട്ടിക് കടൽ, കരിങ്കടൽ, ചാളക്കടൽ, മെഡിറ്ററേനിയൻ കടൽ എന്നിവ എവിടെ ഏത് സമുദ്രത്തിന്റെ ഭാഗമാണ്? അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ഭാഗമാണ്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഇതിന്റെ ഭാഗമായിട്ട് അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ഭാഗമായിട്ട് വരുന്ന ഉൾക്കടൽ, പ്രധാനപ്പെട്ട ഉൾക്കടലുകൾ ഏതൊക്കെയെന്നാണ്. ഒന്നാമത്തതാണ് ഫണ്ടി ഉൾക്കടൽ, ഫണ്ടി ഉൾക്കടൽ. പിന്നെ വരുന്ന ഹഡ്സൺ ഉൾക്കടൽ. ഏതാണ്? ഫണ്ടി, ഹഡ്സൺ, ഫിൻലാൻഡ്. ഇതൊക്കെയാണ് ഏതിൽ വരുന്നതാണ്? അറ്റ്ലാന്റിക് സമുദ്രത്തിൽ വരുന്ന പ്രധാനപ്പെട്ട ഉൾക്കടലുകൾ ഏതൊക്കെയാണ്? ഫണ്ടി, ഫിൻലാൻഡ്, ഫിൻലാൻഡ് ഉൾക്കടൽ. പിന്നെ ഏതാണ്? ഹഡ്സൺ. ഏതാണ്? ഹഡ്സൺ ഉൾക്കടൽ, ഹഡ്സൺ ഉൾക്കടൽ എന്നിവ അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ഭാഗമായിട്ട് വരുന്ന ഉൾക്കടലുകളാണ്. ഇനി അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ശരാശരി ആഴം എന്ന് പറയുന്നത്, ആവറേജ് എന്താണ് അതിന്റെ ആഴം എന്ന് പറയുന്നത്? മൂവായിരത്തി എഴുന്നൂറാണ്. എത്രയാണ്? മൂവായിരത്തി എഴുന്നൂറാണ്. അപ്പോൾ നമ്മുടെ അറ്റ്ലാന്റിക്കിന്റെ ശരാശരി ആവറേജ് ആഴം എന്ന് പറയുന്നത് എത്രയാണ്? മൂവായിരത്തി എഴുന്നൂറാണ്. ഇനി ഇതിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗം, ഏറ്റവും ആഴം ഡീപ്പസ്റ്റ് ആയിട്ടുള്ള പോയിന്റ് എത്രയാണെന്ന് ചോദിച്ചാൽ, അതിന്റെ ആഴം എത്രയാണെന്ന് ചോദിച്ചാൽ എണ്ണായിരത്തി അറുന്നൂറ്റി പതിനെട്ട് മീറ്റർ ആണ്. എത്രയാണ്? എണ്ണായിരത്തി അറുന്നൂറ്റി പതിനെട്ട് മീറ്റർ, എൺപത്തി ആറ് പതിനെട്ട് മീറ്റർ, എണ്ണായിരത്തി അറുന്നൂറ്റി പതിനെട്ട് മീറ്റർ ആണ്. ഈ ആഴം കൂടിയ ഭാഗം അറിയപ്പെടുന്ന അതാണ് പ്യൂറിട്ടോറിക്ക ഗർത്തം. എന്താണ്? പ്യൂറിട്ടോറിക്ക ഗർത്തം. അപ്പോൾ മൂവായിരത്തി എഴുന്നൂറ് മീറ്റർ എന്ന് പറയുന്ന ആവറേജ് ഡെപ്ത് ആണ്. ഇനി അതിന്റെ ഏറ്റവും ഡീപ്പസ്റ്റ് ആയിട്ടുള്ള ഭാഗം എണ്ണായിരത്തി അറുന്നൂറ്റി പതിനെട്ട് മീറ്റർ. ഇതിന്റെ ഏറ്റവും ആഴം കൂടിയ ഭാഗം അറിയപ്പെടുന്ന പേരാണ് പ്യൂറിട്ടോറിക്ക ഗർത്തം. പ്യൂറിട്ടോറിക്ക പ്യൂറിട്ടോറിക്ക ഗർത്തം എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത് പഠിക്കാനുള്ളതാണ് ഇന്ത്യൻ ഓഷ്യൻ പഠിക്കാനുണ്ട്. ഇന്ത്യൻ ഓഷ്യന്റെ നീളം എത്ര അല്ലെങ്കിൽ വിസ്തീർണം എത്രയെന്നാണ് കഴിഞ്ഞ പരീക്ഷയ്ക്ക് ചോദിച്ചത്. അപ്പൊ ഇന്ത്യൻ ഓഷ്യന്റെ വിസ്തീർണമാണ് എഴുപത്തി മൂന്ന് പോയിന്റ് നാല് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ. എത്രയാണ്? എഴുപത്തി മൂന്ന് പോയിന്റ് നാല് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ. ഇതിന്റെ ആകൃതി എന്ന് പറയുന്നത് ഏകദേശം എന്താണ്? ഒരു എം ആകൃതി പോലെയാണ് നമ്മുടെ ഇന്ത്യൻ മഹാസമുദ്രം കാണപ്പെടുന്നത്. ഇതിൽ ഉള്ള കടല് നമുക്കറിയാം എന്താണ്? അറബിക്കടല്, ചെങ്കടല് എന്നിവ എവിടെയാണ്? ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ്. അപ്പൊ വരുന്നത് അറബിക്കടൽ, അറബിക്കടൽ, പിന്നെ വരുന്നതാണ് ചെങ്കടൽ. അറബിക്കടൽ, ചെങ്കടൽ എന്നിവ എവിടെയാണ്? നമ്മുടെ ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ്. അടുത്ത് വരുന്നതാണ് ഉൾക്കടൽ. നമുക്കറിയാം എന്താണ്? ബംഗാൾ ഉൾക്കടൽ, ബംഗാൾ ഉൾക്കടൽ, ബംഗാൾ ഉൾക്കടല്, ഏതൻസ് ഉൾക്കടല്, ഒമാൻ ഉൾക്കടല്, ഇതിലെല്ലാം എല്ലാം എവിടെയാണ്? ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ബംഗാള്, ഒമാൻ ഉൾക്കടല്, ഏതൻ, ഏതൻ ഉൾക്കടൽ, ഇതെല്ലാം എവിടെയാണ് വരുന്നത്? ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ് വരുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ശരാശരി ആഴം എന്ന് പറയുന്നത് മൂവായിരത്തി തൊള്ളായിരത്തി അറുപത് മീറ്റർ ആണ്. അപ്പം ഇവിടുത്തെ ശരാ ആവറേജ് ആഴം എന്ന് പറയുന്നത് മൂവായിരത്തി തൊള്ളായിരത്തി അറുപത് മീറ്റർ ആണ് ആവറേജ് ആഴം എന്ന് പറയുന്നത്. ഇതിലെ ഏറ്റവും ഡീപ്പസ്റ്റ് ആയിട്ടുള്ള ഭാഗത്തിന്റെ ആഴം എന്ന് പറയുന്നത് ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് മീറ്റർ ആണ്. എത്രയാണ്? ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് മീറ്റർ, ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് മീറ്റർ. ഇവിടെയുള്ള ആഴം കൂടിയ ഭാഗം അറിയപ്പെടുന്ന പേരാണ് വാർട്ടൺ ഗർത്തം. ഏതാണ്? വാർട്ടൺ ഗർത്തം, വാർട്ടൺ, വാർട്ടൺ ഗർത്തം.
അപ്പോൾ ഒന്നുകൂടെ നോക്കാം. ഇന്ത്യൻ മഹാസമുദ്രം ഇതിന്റെ ആഴം എന്ന് പറയുന്നത് എഴുപത്തി മൂന്ന് പോയിന്റ് നാല് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. എം ആകൃതിയിലാണ്. അറബിക്കടൽ, ചെങ്കടൽ എന്നിവ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഭാഗമാണ്. പ്രധാനപ്പെട്ട ഉൾക്കടലുകളാണ് ബംഗാൾ ഉൾക്കടൽ, ഒമാൻ ഉൾക്കടൽ, ഏദൻ തുടങ്ങിയവ. ആവറേജ് ആഴം എന്ന് പറയുന്നത് മൂവായിരത്തി തൊള്ളായിരത്തി അറുപത് മീറ്റർ ആണ്. ഇതിലെ ഏറ്റവും ഡീപ്പസ്റ്റ് ആയിട്ടുള്ള ഭാഗത്തിന്റെ ആഴം എന്ന് പറയുന്നത് ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് മീറ്റർ ആണ്. ഇവിടുത്തെ ഏറ്റവും ആഴം കൂടിയ ഭാഗം അറിയപ്പെടുന്നത് പേരാണ് വാർട്ടൺ ഗർത്തം. ഏതാണ്? വാർട്ടൺ ഗർത്തം എന്ന് പറയുന്നത്. ഇനി സൗത്ത് ഓഷ്യൻ അല്ലെങ്കിൽ അന്റാർട്ടിക് ഓഷ്യന്റെ വിസ്തീർണം എന്ന് പറയുന്നത് മുപ്പത്തി രണ്ട് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. എത്രയാണ്? മുപ്പത്തിരണ്ട് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ് നമ്മുടെ സൗത്ത് ഓഷ്യന്റെ എന്താണ് ഈ വിസ്തീർണം എന്ന് പറയുന്നത്. ഈ ഇവിടുത്തെ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇവിടുത്തെ പ്രധാനപ്പെട്ട ആകൃതി എന്ന് പറയുന്നത് ഇതിനെന്താണ് പ്രത്യേകിച്ച് ഒരു ആകൃതി പറയുന്നില്ല. അപ്പോൾ സൗത്ത് ഓഷ്യൻ അല്ലെങ്കിൽ അന്റാർട്ടിക് ഓഷ്യന്റെ വിസ്തീർണം മാത്രം പഠിച്ചു വെക്കുക. മുപ്പത്തിരണ്ട് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണെന്ന് എന്ത് ചെയ്യുക, ഓർമ്മിച്ചു വെക്കുക. ഇവിടുത്തെ പ്രധാനപ്പെട്ട ആഴം കൂടിയ ഭാഗം അറിയപ്പെടുന്ന പേരാണ് സാൻഡ്വിച്ച് ഗർത്തം. ഏതാണ്? സാൻഡ്വിച്ച് ഗർത്തം. ഏതാണ്? സാൻഡ്വിച്ച്. നമ്മൾ കഴിക്കുന്ന സാൻഡ്വിച്ച് ഓർമ്മിച്ചാൽ മതി. സാൻഡ്വിച്ച് ഗർത്തമാണ് നമ്മുടെ അന്റാർട്ടിക് ഓഷ്യനിലെ ഏറ്റവും ഡീപ്പസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത്. ഏതാണ്? സാൻഡ്വിച്ച് ഗർത്തമാണ്. അടുത്ത് നമുക്ക് പഠിക്കാനുള്ളത് ഇതിലെ ഏറ്റവും ചെറിയ സമുദ്രമാണ്. ഏറ്റവും ചെറിയ സമുദ്രത്തിന്റെ ആഴം എന്ന് പറയുന്നത് പതിനാല് പോയിന്റ് ഒൻപത് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. പതിനാല് പോയിന്റ് ഒൻപത് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. ഇതിന്റെ ആകൃതി എന്ന് പറയുന്നത് എന്താണ്? ഡി ആകൃതിയാണ്. അപ്പോ ആർട്ടിക്കിന്റെ ആകൃതി എന്ന് പറയുന്ന ഏതാകൃതിയാണ്? ഡി ആകൃതിയാണെന്ന് എന്ത് ചെയ്യുക, ഓർമ്മിച്ച് വെക്കാം. ഇത്രയാണ് നമ്മുടെ S C E R T base ചെയ്തിട്ട് നമുക്ക് പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട സമുദ്രവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഒന്നും കൂടെ നോക്കാം. അഞ്ച് സമുദ്രങ്ങളുണ്ടെന്ന് പറഞ്ഞു. പസഫിക് സമുദ്രം, അറ്റ്ലാന്റിക് സമുദ്രം, ഇന്ത്യൻ മഹാസമുദ്രം, സൗത്ത് ഓഷ്യൻ അല്ലെങ്കിൽ അന്റാർട്ടിക് സമുദ്രം, അടുത്ത ഏറ്റവും ലാസ്റ്റ് എന്താണ്? ആർട്ടിക് സമുദ്രം. വലുത് പസഫിക്കും ഏറ്റവും ചെറുത് ആർട്ടിക്കുമാണ്. പസഫിക്കിന്റെ വിസ്തീർണം എന്ന് പറയുന്നത് നൂറ്റി അറുപത്തി അഞ്ച് പോയിന്റ് രണ്ട് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. ആകൃതി എന്ന് പറയുന്നത് ത്രികോണാകൃതിയാണ്. ഇതിൽ വരുന്ന പ്രധാനപ്പെട്ട കടലുകളാണ് ജപ്പാൻ കടൽ, മഞ്ഞക്കടൽ, ചൈനീസ് കടൽ തുടങ്ങിയവ. ഇതിൽ വരുന്ന പ്രധാനപ്പെട്ട ഉൾക്കടലുകളാണ് അലാസ്ക, കാലിഫോർണിയ. ആവറേജ് ആഴം എന്ന് പറയുന്നത് നാലായിരത്തി ഇരുന്നൂറ്റി എൺപത് മീറ്റർ ആണ്. എന്നാൽ ഏറ്റവും ഡീപ്പസ്റ്റ് പോയിന്റ് ആണ് ചലഞ്ചർ ഗർത്തം എന്ന് പറയുന്നത്. അതിന്റെ ആഴമാണ് പതിനൊന്നായിരത്തി മുപ്പത്തിനാല് മീറ്റർ എന്ന് പറയുന്നത്. അടുത്ത് നമ്മൾ പഠിച്ചു അറ്റ്ലാന്റിക് ഓഷൻ ആണ്. അറ്റ്ലാന്റിക് ഓഷ്യന്റെ വിസ്തീർണം എന്ന് പറയുന്നത് എൺപത്തി രണ്ട് പോയിന്റ് നാല് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. ആകൃതി എസ് ആകൃതിയാണ്. പ്രധാനപ്പെട്ട കടലുകൾ ഏതൊക്കെയാണ്? സർഗാസോ കടല്, ബാൾട്ടിക് കടല്, കരിങ്കടല്, ചാളക്കടല്, മെഡിറ്ററേനിയൻ കടല് തുടങ്ങിയവയാണ്.
ഇനി ഇതിൽ വരുന്ന പ്രധാനപ്പെട്ട ഉൾക്കടലുകൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ ഫണ്ടി ഉൾക്കടല്, ഫിൻലാൻഡ് ഉൾക്കടല്, ഹഡ്സൺ ഉൾക്കടല് എന്നിവ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ വരുന്ന പ്രധാനപ്പെട്ട ഉൾക്കടലുകളാണ്. ഇനി പറഞ്ഞത് അറ്റ്ലാന്റിക്കിന്റെ ആഴം, ശരാശരി ആഴം എന്ന് പറയുന്നത് മൂവായിരത്തി എഴുന്നൂറ് മീറ്റർ ആണെന്ന് പറഞ്ഞു. ഏറ്റവും ഡീപ്പസ്റ്റ് ആയിട്ടുള്ള പോയിന്റ് എത്രയാണ്? എണ്ണായിരത്തി അറുന്നൂറ്റി പതിനെട്ട് മീറ്റർ ആണ്. ഈ ഭാഗം അറിയപ്പെടുന്ന പേരാണ് പ്യൂറിട്ടോറിക്ക ഗർത്തം. എന്താണ്? പ്യൂറിട്ടോറിക്ക ഗർത്തം. ക്ലിയർ അല്ലേ? അടുത്തത് അടുത്തതാണ് നമ്മൾ പറഞ്ഞ ഇന്ത്യൻ മഹാസമുദ്രം പറഞ്ഞു. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ആഴം എന്ന് പറയുന്നത് എഴുപത്തി മൂന്ന് പോയിന്റ് നാല് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. ഏകദേശം എം ആകൃതിയിലാണ്. ഇതിൽ വരുന്ന പ്രധാനപ്പെട്ട കടലുകളാണ് അറബിക്കടൽ എന്ന് പറയുന്നത്. അറബിക്കടല്, ചെങ്കടല് എന്നിവ എന്തിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്? ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ഇതിൽ വരുന്ന പ്രധാനപ്പെട്ട ഉൾക്കടലുകൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ ബംഗാൾ ഉൾക്കടൽ, ഒമാൻ, ഏദൻ തുടങ്ങിയവയാണ്. ഇനി ഇവ ഇതിന്റെ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഒരു ആവറേജ് ആഴം എന്ന് പറയുന്നത് മൂവായിരത്തി തൊള്ളായിരത്തി അറുപത് മീറ്റർ ആണ്. എത്രയാണ്? മൂവായിരത്തി തൊള്ളായിരത്തി അറുപത് മീറ്റർ ആണ്. അതിലെ ഏറ്റവും ഡീപ്പസ്റ്റ് ആയിട്ടുള്ള പോയിന്റിനെ വാർട്ടൺ ഗർത്തം എന്നറിയപ്പെടുന്നു. അതിന്റെ ആഴം എന്ന് പറയുന്നത് ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് മീറ്റർ ആണ്. അടുത്ത് നമ്മൾ പറഞ്ഞതാണ് സൗത്ത് ഓഷ്യൻ അല്ലെങ്കിൽ അന്റാർട്ടിക് ഓഷ്യൻ. അതിന്റെ വിസ്തീർണം എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. അതിന്റെ ആകൃതി നമ്മൾ പറഞ്ഞില്ല. അതിലുള്ള ഗർത്തം നമ്മൾ പറഞ്ഞു സാൻഡ്വിച്ച് ഗർത്തമാണെന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി നിങ്ങൾ ഓർമ്മിക്കുക. ഇനി അടുത്തതാണ് ആർട്ടിക് സമുദ്രം. ഏറ്റവും ചെറിയ സമുദ്രമാണ് ആർട്ടിക് സമുദ്രം എന്ന് പറയുന്നത്. ആർട്ടിക്കിന്റെ വിസ്തീർണം എന്ന് പറയുന്നത് പതിനാല് പോയിന്റ് ഒൻപത് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. ആർട്ടിക്കിന്റെ ആകൃതി എന്ന് പറയുന്നത് എന്താണ്? ഡി ആകൃതിയാണെന്നും കൂടെ എന്ത് ചെയ്യുക, ഓർമ്മിച്ചു വെക്കുക. അപ്പൊ ഇത്രയാണ് നമ്മുടെ അഞ്ച് സമുദ്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്. ഇതിന്റെ വിശദമായിട്ട് ക്ലാസ് എന്താണ് നിങ്ങൾ ഉടൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതെന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. കാര്യം എന്ന് വെച്ചാൽ ഇതിന്റെ വിസ്തീർണം എന്ന് പറയുന്നത് കഴിഞ്ഞ പരീക്ഷയ്ക്കും എന്താണ് ചോദിച്ചതാണ്, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മൾ പരീക്ഷയ്ക്ക് സമുദ്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനമായിട്ട് നമ്മൾ പൊതുവിൽ അറിഞ്ഞു വെച്ചേക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഇന്നിപ്പം പഠിച്ചത്. അപ്പോൾ ഈ ടേബിൾ എന്ത് ചെയ്യുക, എല്ലാവരും എന്ത് ചെയ്യുക, പഠിച്ചെടുക്കുക. വിസ്തീർണമാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ അറിഞ്ഞു വെച്ചിരിക്കേണ്ടത്. അപ്പോൾ പസഫിക് സമുദ്രം, പസഫിക് സമുദ്രത്തിന്റെ വിസ്തീർണം എന്ന് പറയുന്നത് നൂറ്റി അറുപത്തഞ്ച് പോയിന്റ് രണ്ട് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണെന്ന് ഓർമ്മിക്കുക. അടുത്തതാണ് അറ്റ്ലാന്റിക് സമുദ്രം. അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ വിസ്തീർണം എന്ന് പറയുന്നത് എൺപത്തിരണ്ട് പോയിന്റ് നാല് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണെന്ന് ഓർമ്മിക്കുക. ഇന്ത്യൻ ഓഷ്യന്റെ വിസ്തീർണം എന്ന് പറയുന്നത് എഴുപത്തി മൂന്ന് പോയിന്റ് നാല് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്.
അടുത്ത സൗത്ത് ഓഷ്യൻ അല്ലെങ്കിൽ അന്റാർട്ടിക് ഓഷ്യന്റെ വിസ്തീർണം എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് ലക്ഷം മുപ്പത്തിരണ്ട് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. ഇനി ഏറ്റവും ചെറിയ സമുദ്രമായ ആർട്ടിക് സമുദ്രത്തിന്റെ വിസ്തീർണം എന്ന് പറയുന്നത് പതിനാല് പോയിന്റ് ഒൻപത് ലക്ഷം എന്താണ് ചതുരശ്ര കിലോമീറ്റർ ആണെന്ന് ചെയ്യുക, ഓർമ്മിച്ച് വെക്കുക. പസഫിക്കിലെ ഏറ്റവും ആഴം കൂടിയ ഗർത്തം ഏതാണെന്ന് ചോദിച്ചാൽ അത് ചലഞ്ചർ ഗർത്തമാണ്. അറ്റ്ലാന്റിക്കിലാണെങ്കിൽ എന്താണ് പ്യൂറിട്ടോറിക്ക ഗർത്തമാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലാണെങ്കിൽ വാർട്ടൺ ഗർത്തമാണെന്ന് ഓർമ്മിക്കുക. പിന്നെ അന്റാർട്ടിക്കിലാണെങ്കിൽ ഏതാണ് സാൻഡ്വിച്ച് ഗർത്തമാണെന്ന് എന്ത് ചെയ്യുക, ഓർമ്മിച്ച് വെക്കുക. ഇനി പറഞ്ഞു നമ്മൾ ആകൃതി പറഞ്ഞു. പസഫിക്കിന്റെ ആകൃതി ട്രയാങ്കിൾ ആണ്. ഇനി ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെതാണെങ്കിൽ എം ആണ്, അറ്റ്ലാന്റിക്കിൻ്റെതാണെങ്കിൽ എസ് ആകൃതിയാണ്. പിന്നെ നമ്മൾ ആർട്ടിക്കിൻ്റെത് പറഞ്ഞു ഡി ആകൃതിയാണെന്ന് എന്ത് ചെയ്യുക, ഓർമ്മിച്ച് വെക്കുക. അപ്പോൾ അടുത്ത സമുദ്രത്തിന്റെ അടുത്ത ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.